Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കൺഫെഷൻ റൂമിൽ നടന്ന ആ ഒരു നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം അഭിഷേക് ശ്രീകുമാറും അൻസിബയും കൂടെ ആ ഒരു ലിവിങ് ഏരിയയിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ആ ഒരു നോമിനേഷൻ പ്രക്രിയയെക്കുറിച്ച് തന്നെയായിരുന്നു. അതായത് അൻസിബ പറയുന്നുണ്ട്, എനിക്ക് നോറയ്ക്കെതിരെ ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം അങ്ങനെയാണ്. പക്ഷെ ഞങ്ങളുടെ കോൺവെർസേഷൻ വളരെ ഹെൽത്തി ആയിട്ടായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇത്രയും നാൾ ഞാൻ എന്തായാലും നോമിനേഷൻ ഫേസ് ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഭയപ്പാടൊന്നുമില്ലായിരുന്നു. അൻസിബ ഇത് പറഞ്ഞു നിർത്തിയപ്പോൾ തന്നെ അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, അതായത് ജാസ്മിൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാനിവിടെ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, ഗെയിമുകളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്, AI ആ ഒരു റോബോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നല്ല രീതിയിൽ ചെയ്തതുകൊണ്ട് തന്നെയാണ് അതിഥികളുടെ അടുത്ത് നിന്ന് എനിക്ക് അപ്രിസിയേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പം ജാസ്മിൻ്റെ അടുത്ത് ഞാനൊരു കാര്യം ചോദിക്കുകയുണ്ടായി, ഇത്രയും നാൾ ആ ഒരു ഗബ്രി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു താങ്ങുള്ളത് കൊണ്ടായിരുന്നല്ലോ താങ്കൾ ഈ ഒരു ഹൗസിൽ മുന്നോട്ട് പോയിരുന്നത്. ആ ഒരു സമയത്ത് ജാസ്മിൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പക്ഷെ ഞാനും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു സംസാരം വളരെ ഹെൽത്തി ആയിട്ടായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ വലിയ വാക്തർക്കങ്ങളൊന്നും നടന്നില്ല, വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു എവിക്ഷൻ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോയി. അവസാനം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞങ്ങൾ ആ ഒരു കൺഫെഷൻ റൂം വിട്ട് പുറത്തേക്ക് വരുന്നുമുണ്ട്.